തന്ത്രപ്രധാന മേഖലയായ ബാങ്കിംഗ് സംവിധാനത്തിന്റെ പൊതുസ്വഭാവം തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ബി ഇ എഫ് ഐ മുൻ സംസ്ഥാന നേതാവ് സജി വർഗ്ഗീസ്. പൊതുമേഖലാ ബാങ്കിംഗ് സംവിധാനത്തിലെ മാറ്റങ്ങൾക്ക് യു പി എ സർക്കാർ തുടക്കം കുറിച്ചെങ്കിലും എൻ ഡി എ സർക്കാർ അപകടകരമായ വിധത്തിലാണ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതെന്നും സജി വർഗ്ഗീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പൊതുമേഖലാ ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി ഉയർത്തിയും ബാങ്കിംഗ് ലയനം ത്വരിതപ്പെടുത്തിയും ബാങ്കിംഗ് സ്വഭാവത്തിന് മാറ്റം വരുത്തുകയാണ്. ബാങ്കിംഗ് ലയനം നടപ്പിലാക്കിയതോടെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം പന്ത്രണ്ടായി കുറഞ്ഞു. രാജ്യത്തെ ഒന്നര ലക്ഷത്തോളം പഞ്ചായത്തുകളിൽ ബാങ്കിംഗ് സംവിധാനമില്ലാത്ത അവസ്ഥയാണ്. ഗ്രാമീണ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഗ്രാമീണ ബാങ്കുകളെ തകർക്കുന്ന നിലപാടിലേക്കാണ് കേന്ദ്ര സർക്കാർ കടന്നിരിക്കുന്നത്. ബാങ്കിംഗ് മേഖലയിലെ നവ ലിബറൽ നയം മൂലം ലക്ഷക്കണക്കിന് തൊഴിലവസരം ഇല്ലാതായി. സാമൂഹിക വികസനത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ബാങ്കിംഗ് മേഖലയെ തകർക്കുന്ന കേന്ദ്ര നയത്തിനെതിരെ ശക്തമായ സമരം ആവശ്യമാണ്. ബാങ്കിംഗ് മേഖലയുടെ നിലനിൽപ്പിനാവശ്യമായി സ്വീകരിക്കേണ്ട നടപടികൾ ജനുവരി പത്ത്, പതിനൊന്ന് തീയതികളിൽ ചേരുന്ന ഗ്രാമീൺ ബാങ്ക് എംപ്ലോയീസ് ഓഫീസേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനത്തിൽ സ്വീകരിക്കുമെന്നും സജി വർഗ്ഗീസ് പറഞ്ഞു. K G B Employees Union General Secretary Bikesh Unniyan, K G B Officers Union General Secretary Rajesh P, General Convener Nitin Mohan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ബാങ്കിങ് മേഖലയെ സംബന്ധിച്ചുള്ള മാറ്റങ്ങളെ സംബന്ധിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഒന്നും രണ്ടും നരസിംഹം കമ്മിറ്റികളുടെ റിപ്പോർട്ടുകൾ ഇന്ത്യ രാജ്യത്ത് പുറപ്പെടുവിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ യു പി എ സർക്കാർ ഒന്ന് മടിച്ചാണ് ബാങ്കിങ് മേഖലയിലെ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് ബാങ്കുകളെ ദേശസാൽക്കരിച്ചത്, സോഷ്യൽ ബാങ്കിങ് കൊണ്ടുവന്നത് ആ ഒരു കാലയളവിലാണ്. അതുകൊണ്ട് ഒന്ന് മടിച്ചാണ് യു പി എ സർക്കാരിന്റെ ഭരണകാലയളവിൽ ബാങ്കിങ് പരിഷ്കാരങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നെങ്കിൽ എൻ ഡി എ സർക്കാരിന്റെ ഭരണകാലയളവിൽ വളരെ ശക്തമായ രൂപത്തിലാണ് ആ പരിഷ്കാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മൂന്ന് മൂന്നര പതിറ്റാണ്ട് കൊണ്ട് തന്നെ ഇന്ത്യയുടെ ബാങ്കിങ്ങിന്റെ ഒരു സ്വഭാവവും അതുപോലെ തന്നെ അതിന്റെ പ്രവർത്തന രീതികളിലും വലിയ മാറ്റം വന്നിരിക്കുകയാണ്. പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം വലിയ തോതിൽ ചുരുക്കിയിരിക്കുന്നു. ഇരുപത്തേഴ് പൊതുമേഖലാ ബാങ്കുകളെ ലയനങ്ങൾ വഴി പന്ത്രണ്ട് ബാങ്കുകളായി മാറ്റിയപ്പോൾ ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിലും അതുപോലെ തന്നെ സെമി അർബൻ ഏരിയ ഏരിയയിലുമുള്ള ബാങ്കുകളുടെ ശാഖകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു കണക്കുകൾ പറയുകയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ റൂറൽ ബ്രാഞ്ചുകളായി നിൽക്കുന്നത് അമ്പത്തയ്യായിരത്തി നാൽപ്പത്തൊമ്പതും സെമി അർബൻ ബ്രാഞ്ചുകളായി നിൽക്കുന്നത് നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരവുമാണ്. മൊത്തം രണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തിന് താഴെയാണ്. ഇന്ത്യയിലെ പഞ്ചായത്തുകളുടെ എണ്ണം എന്ന് പറയുന്നത്, ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല്. അതായത് ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പഞ്ചായത്തുകൾ ഒരു ബാങ്ക് പോലും ഇല്ല എന്നുള്ളതാണ് സ്ഥിതിവിശേഷം. അപ്പൊ ബാങ്കുകളുടെ ലയനങ്ങൾ നടന്ന ഒരു പശ്ചാത്തലത്തിൽ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ സേവനം, ബാങ്കിങ് മേഖലയിലെ സേവനം വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു. ഗ്രാമീണ മേഖലയിലും അതുപോലെ തന്നെ സെമി അർബൻ മേഖലയിലും വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം എന്ന് പറയുന്നത്. ഇനിയും ബാങ്കുകളെ ലയിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഒരു മെഗാ മർജറിലേക്ക് കടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴുള്ള പന്ത്രണ്ട് ബാങ്കുകളെ മൂന്നോ നാലോ ബാങ്കുകളാക്കി ചുരുക്കാനും തുടർന്ന് അവയെ സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.